Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് അശ്വത്ഥാമാവിനെ കുറിച്ചാണ്. കൽക്കി സിനിമ ഇറങ്ങിയത് മുതൽ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് അശ്വത്ഥാമാവ്. മഹാഭാരതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കൗരവപക്ഷത്തിൽ പ്രാധാന്യത്തോടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ആളാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ദ്രോണാചാര്യർക്ക് കൃപയിലുണ്ടായ പുത്രനാണ് അശ്വത്ഥാമാവ്. അശ്വത്തെപ്പോലെ ബലമുള്ളവൻ എന്നാണ് അശ്വത്ഥാമാവ് എന്ന വാക്കിനർത്ഥം. മഹാഭാരത യുദ്ധത്തിൽ കൗരവപക്ഷത്ത് ചേർന്ന് അശ്വത്ഥാമാവ് ദ്രൗപദി പുത്രന്മാരെ അടക്കം പാണ്ഡവപക്ഷത്തെ പല പ്രമുഖരെയും വധിച്ചു. സപ്ത ചിരഞ്ജീവികളിൽ ഒരാളായി അശ്വത്ഥാമാവിനെ കണക്കാക്കപ്പെടുന്നു. ചിരഞ്ജീവികൾ എന്നാൽ ഹിന്ദു പുരാണങ്ങളിൽ മരണമില്ലാതെ ജീവിക്കുന്നവർ എന്ന് പറഞ്ഞിരിക്കുന്നു. അവർ ഈ ഭൂമി അവസാനിക്കുന്നത് വരെയോ കലിയുഗത്തിൻ്റെ അവസാനം വരെയോ ജീവിച്ചിരിക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. മഹാബലി, അശ്വത്ഥാമാവ്, വ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, കൃപൻ, പരശുരാമൻ എന്നിങ്ങനെ ഏഴ് പേർ ഹൈന്ദവ പുരാണങ്ങൾ അനുസരിച്ച് ചിരഞ്ജീവികളാണ്. ഒരു വനത്തിലെ ഒരു ഗുഹയിലാണ് അദ്ദേഹം ജനിച്ചത്. ദ്രോണർ ശിവനെ പ്രീതിപ്പെടുത്തുന്നതിനായി വർഷങ്ങളോളം കഠിന തപസ് ചെയ്തു, ശിവന്റെ അതേ വീര്യമുള്ള ഒരു പുത്രനെ ലഭിക്കാൻ. നെറ്റിയിൽ ഒരു ദിവ്യരത്നവുമായാണ് അശ്വത്ഥാമാവ് ജനിച്ചത്. അത് മനുഷ്യരെക്കാൾ താഴ്ന്ന എല്ലാ ജീവജാലങ്ങളുടെയും മേൽ അധികാരം നൽകി. അതവനെ വിശപ്പ്, ദാഹം, ക്ഷീണം, വാർദ്ധക്യം, രോഗങ്ങൾ, ആയുധങ്ങൾ, ദേവതകൾ എന്നിവയിൽ നിന്ന് സംരക്ഷിച്ചു. രത്നം അവനെ ഏതാണ്ട് അജയ്യനും അനശ്വരനുമാക്കി. യുദ്ധത്തിൽ വിദഗ്ധനായിരുന്നെങ്കിലും ദ്രോണർ പണമോ സ്വത്തോ കുറവുള്ള ലളിതമായ ജീവിതമാണ് നയിച്ചിരുന്നത്. തൽഫലമായി അശ്വത്ഥാമാവിന് ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു. അവൻ്റെ കുടുംബത്തിൽ പാല് പോലും വാങ്ങാൻ കഴിഞ്ഞില്ല. തൻ്റെ കുടുംബത്തിന് മെച്ചപ്പെട്ട ജീവിതം നൽകാൻ ദ്രോണാചാര്യർ ആഗ്രഹിച്ചിരുന്നു. ദ്രോണർ സഹായം തേടാൻ പാഞ്ചാല രാജ്യത്തേക്ക് പോയി. താൻ രാജാവാകുമ്പോൾ തൻ്റെ രാജ്യത്തിൻ്റെ പകുതി അവനുമായി പങ്കിടാമെന്ന് ദ്രോണർക്ക് വാഗ്ദാനം ചെയ്തു. എന്നിരുന്നാലും ദ്രോണരെ അപമാനിച്ചുകൊണ്ട് ഒരു രാജാവും ഭിക്ഷക്കാരനും സുഹൃത്തുക്കളാകാൻ കഴിയില്ലെന്ന് ദ്രുപദൻ സൗഹൃദത്തെ ശാസിക്കുന്നു. ഈ സംഭവത്തിന് ശേഷം ദ്രോണരുടെ ദയനീയാവസ്ഥ കണ്ട് കൃപ ദ്രോണരെ ഹസ്തിനപുരിയിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ ദ്രോണർ പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവാകുന്നു. അശ്വത്ഥാമാവ് ഇവർക്കൊപ്പം യുദ്ധകാലങ്ങളിൽ പരിശീലനം നേടിയിരുന്നു. അശ്വത്ഥാമാവ് വിവിധ രഹസ്യങ്ങളും ദിവ്യ ആയുധങ്ങളും പഠിച്ചുകൊണ്ട് യുദ്ധത്തിൽ വിദഗ്ധനാകുന്നു. രാജകുമാരന്മാരോടൊപ്പമുള്ള സമയത്ത് ദുര്യോധനൻ അശ്വത്ഥാമാവിന് കുതിരകളോടുള്ള ഇഷ്ടം നിരീക്ഷിക്കുകയും നന്നായി വളർത്തപ്പെട്ട ഒരു കുതിരയെ സമ്മാനമായി നൽകുകയും ചെയ്തു. പകരമായി ദുര്യോധനൻ അശ്വത്ഥാമാവിന്റെ വ്യക്തിപരമായ വിധേയത്വം നേടുന്നു. കൂടാതെ ഹസ്തിനാപുരത്തോടുള്ള ദ്രോണരുടെ കടമ വിധേയത്വത്തിനു പുറമെ കൗരവരോട് ദ്രോണർ ശിഷ്യന്മാരോട് തന്റെ ദക്ഷിണ നൽകണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ദ്രുപദനെ പിടികൂടാൻ അഭ്യർത്ഥിച്ചു. കൗരവർ പരാജയപ്പെടുമ്പോൾ പാണ്ഡവർ ദ്രുപദനെ പരാജയപ്പെടുത്തി ദ്രോണരുടെ മുൻപിൽ ഹാജരാക്കി. ദ്രോണർ ദ്രുപദന്റെ രാജ്യത്തിന്റെ വടക്കൻ പകുതി പിടിച്ചെടുക്കുകയും അഹിച്ഛത്രയിൽ തലസ്ഥാനമായി അശ്വത്ഥാമാവിനെ രാജാവായി വാഴിക്കുകയും ചെയ്യുന്നു. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you.